Guys, welcome back to Ancy vlog. അപ്പൊ എല്ലാവരും വിഷു ഒക്കെ എങ്ങനെയുണ്ടെന്ന് അടിപൊളിയായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങളും അടിച്ചു പൊളിച്ചു. വിഷുവിന്റെ അന്ന് തന്നെ എല്ലാരും ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ് കേട്ടോ. അപ്പൊ വിഷുവിന്റെ പിറ്റേ ദിവസം ഒരു ദിവസം കൂടി നമുക്ക് എക്സ്ട്രാ എല്ലാരും കൂടി ഉണ്ടാവുന്നത് ബോണസ് ആണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ചെയ്യാന്ന്. അപ്പൊ ചേച്ചിന്റെ ഒരു ഡിസിഷൻ ആയിരുന്നു ബിരിയാണി വെക്കാന്നുള്ളത്. അപ്പോ ഇതാണ് എന്റെ ചേച്ചി. അത് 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 ബാക്കിലെ അമ്മയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി, ഞങ്ങളല്ല ചേച്ചിയാണ് മെയിനായിട്ട് ബിരിയാണി വെക്കുന്നത്.
ക്രിസ്പി ആവാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം.
അപ്പൊ ക്രിസ്പി ആവോ?
ക്രിസ്പി ആവാം.
ഇതൊക്കെ ആര് പറഞ്ഞടേ? You don't know what I mean? Not decided,
I think that is
not decided yet. അപ്പൊ ചേച്ചി ഒരു ബ്രേക്ക് എടുത്തോണ്ട് ഞാൻ ഉള്ളി ഒന്ന് വഴറ്റാണ്.
അത് ഉറപ്പിച്ചിട്ടില്ല, അത് ഉറപ്പിച്ചിട്ടില്ല.
Yeah, correct.
നമുക്ക് ഈ ഉള്ളി വഴറ്റുന്നത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റണം. ഗോൾഡൻ ബ്രൗൺ ആയി നമുക്ക് കോരിയെടുക്കാം. കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച്
ഉറക്കനെ പറഞ്ഞ
കറുവപ്പട്ട, തക്കോലം അങ്ങനത്തെ സംഭവങ്ങളിടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വലിയ ഉള്ളി, ഏലക്ക. ഇനി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. മൂന്ന് ഗ്ലാസ് അരിയാണ് ഉള്ളത്. ആ മൂന്ന് ഗ്ലാസ് അരിക്ക് ജീരകശാല അരി, മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമുക്കൊരു നാലര ഗ്ലാസ് എടുക്കാം. ഗ്ലാസ് അല്ലെങ്കിൽ അഞ്ച് ഗ്ലാസ് ഓക്കെ. പക്ഷെ കല്ലുപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് അര കഷ്ണം ചെറുനാരങ്ങാ നീര് ഒറ്റിക്കാം. അപ്പൊ അരിയൊക്കെ ഒട്ടി പിടിക്കാണ്ടിരിക്കുകയാണ്, സെപ്പറേറ്റ് ആയി കിടക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ അതിലേക്ക് ദമ്മിടാനുള്ള ചിക്കൻ റെഡിയാക്കാൻ, ചിക്കൻ കറിയായിട്ട്. അപ്പൊ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം.
അരിടാനേ
സവാള നീളത്തിലരിഞ്ഞത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
റൈസിന്റെ വെള്ളം തിളച്ചു. അപ്പൊ ഇനി റൈസ് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇതാണല്ലേ വെള്ളം.
അതിനകത്ത് ഉള്ളിയൊക്കെ വഴറ്റി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, കറാമ്പൂ, കറുവപ്പട്ട, അങ്ങനത്തെ മസാല സംഭവങ്ങൾ കുറച്ചിട്ട് അതിന്റെ
ആ ഉം ഇത് എന്ത് biryani type? Means special name എന്തെങ്കിലും ഉണ്ടോ?
നമ്മളെ നാടൻ മലപ്പുറം നാടൻ നാടൻ ചിക്കനാണ് ഉണ്ടാക്കുന്നത്.
നമ്മള് നാടൻ ചിക്കൻ അല്ലേ ഇത് വരണത്? നാടൻ ചിക്കൻ, നാടൻ ചിക്കൻ ബിരിയാണി.
അപ്പൊ കുറച്ച് ടേസ്റ്റ് കൂടും.
നമ്മള് ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ തലേന്നൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്യില്ല. ഇത് അന്ന് മോർണിംഗ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ആലോചിച്ചൊക്കെ വരുമ്പോഴേക്കും ഒരു പത്ത് മണി, പത്തര, പതിനൊന്ന് മണിയാവും. എന്നിട്ട് പിന്നെ പ്രിപ്പറേഷൻ തുടങ്ങണത് ചിലപ്പം പന്ത്രണ്ട് മണിയൊക്കെ ആവട്ടെ. അപ്പൊ ഇന്നും അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കാണ് തുടങ്ങിയത്. അപ്പൊ ഇതെല്ലാം റെഡി ആകുമ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ചു മണിയൊക്കെ ആവും ഏകദേശം. എന്നാലും വേണ്ടില്ല, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചുണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു സന്തോഷം. അതിപ്പോ എത്ര ടൈം ആയാലും കറക്റ്റ് ടൈമിന് കഴിക്കാനല്ല, ഞങ്ങൾ ആ ടൈമിന് കഴിക്കേണ്ടതൊക്കെ കഴിച്ചിട്ടുണ്ട്. വയറ ഈ ഒരു സുന്ദരീനെ കണ്ടോ? ഇത് ഞങ്ങളുടെ അനിയത്തി വലിയ സോറി ചേച്ചി ഒന്നല്ല, ഇത് ഞങ്ങളുടെ അമ്മയാണ്, ഞങ്ങളെ സ്വന്തം അമ്മ. അമ്മ സുന്ദരിയായിട്ടില്ല. അമ്മ ആ ഫ്രോക്ക് ഒന്ന് കാണിച്ച്, ഞാൻ സ്റ്റിച്ച് ചെയ്ത ആ ഫ്രോക്ക് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അമ്മയ്ക്ക് ഒരു ഫ്രോക്ക് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ചിങ് വീഡിയോ. അപ്പൊ ഇതാണ് അമ്മയ്ക്ക് ആ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തത്. അപ്പൊ അമ്മ ഇന്ന് ആ ഫ്രോക്കൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഞങ്ങളുടെ ഒരു വിഷുക്കോടിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഒന്ന് കറങ്ങിക്ക അമ്മ. ആ ഏ അമ്മന്റെ ആര് ഞാൻ കണ്ടോ, ഞാൻ കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ ഗായ്സ് എന്റെ സ്റ്റിച്ചിങ്. അതുപോലെ തന്നെ ചേച്ചി ഇട്ടിരിക്കുന്ന ഈ ഒരു ഫ്രോക്കും ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് കുറച്ച് കാലം മുന്നേ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പൊ ഇതൊരു ഫുൾ സൈസ് ഫ്രോക്കാണ് കേട്ടോ. ഇതൊരു നമ്മള് ഈ പാറ്റേൺ എന്താ അമ്മ പറയാ, ഈ ഒരു പാറ്റേൺ ഇതിനെന്താ പറയാ? കലങ്കാരി. കലങ്കാരിയിലെ പണ്ട് നമ്മളൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫാഷൻ ആയിരുന്നു. അപ്പൊ അന്ന് ഞാനൊരു ടൂ തൗസൻഡ് എയ്റ്റീനിലൊക്കെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പൊ ഇപ്പോഴും അത് ആ ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഗുണം കൊണ്ടാണെന്ന് അറിയില്ല, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാ എന്തായി
നമ്മൾ ഈ ബിരിയാണിക്കകത്ത് നമ്മൾ നാടൻ ബിരിയാണിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനകത്ത് അധികം മസാലകൾ കൂടുതലൊന്നും നമ്മൾ ആഡ് ചെയ്യില്ല. നമ്മൾ അധികം കുറച്ച് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും അതാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. അതിൽ തന്നെ മസാല ആഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ അതിന് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് വരും.
എന്താ മസാല ആഡ് ചെയ്യാത്ത?
പിന്നെ നമ്മൾ റൈസ് ദമ്മ് കൂടുന്ന സമയത്ത് കുറച്ച് ബിരിയാണി മസാല ആഡ് ചെയ്യും.
ആ
അല്ലാതെ ഈ കറിക്കകത്ത് കൂടുതൽ അധികം ഒന്നും ആഡ് ചെയ്യില്ല. അധികം മുളക് പൊടിയൊന്നും അധികം ആഡ് ചെയ്യില്ല.
ഓക്കേ ഗായ്സ്, ഇത് നമ്മളെ ചേച്ചിന്റെ മൂത്ത മോളാണ്. യോ ആമി അടിച്ചുടുപ്പ് എങ്ങനെയുണ്ട്? കാണിച്ചു കൊടുത്തേ. ആമി അടിച്ചുടുപ്പ് സൂപ്പർ ആയിട്ടുണ്ടോ? അടിപൊളിയായിട്ടുണ്ടോ? നീ എവിടുന്നാണ് ഇതൊക്കെ? ഈ വീട്ടിലുള്ള എല്ലാരും ഇട്ടത് ഞാൻ തയ്ച്ചത് തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാൻ ഇട്ടത് ഇത് ഞാൻ തയ്ച്ചതല്ല, ഇത് റെഡിമെയ്ഡ് ആണ്. ഇതെന്താ ആഡ് ചെയ്തപ്പോ?
ഇപ്പൊ കുരുമുളക് പൊടി.
ഓ my God, കണ്ടില്ലല്ലോ.
ഇതിപ്പം അല്ലേ? നീ.
എനിക്ക് ഒരുപാട് ജീവിക്കാനുള്ള.
പല സത്യങ്ങളും തുറന്നു പറയാൻ പാടില്ല ഗായ്സ് ഇവിടെ.
അല്ല, ഈ ഫുഡ് ഇപ്പൊ എനിക്കുള്ള ഫുഡ് റെഡിയാവോ?
അച്ഛന് ഫുഡ് ആവാത്തതിന്റെ കലിപ്പലാണ് ഗായ്സ് എന്ന് അച്ഛൻ.
കുരുമുളക് പൊടി ഇട്ടിട്ട് പിന്നെ മല്ലിപ്പൊടി ഇടാം.
ഇതിപ്പോ എത്ര ആൾക്കാർക്കുള്ള ബിരിയാണിയാണ്?
ഇതിപ്പോ അഞ്ചു ആറ് പേർക്ക് ആണല്ലോ.
അപ്പൊ അതിനുള്ള മസാലയാണോ?
നമുക്ക് എത്ര പേർക്ക് ഉം.
ഒരു കിലോ അരിയല്ലേ?
കുരുമുളക് പൊടി ഇടാം.
ഒരു കിലോ അരി.
ഉം. എത്ര?
ഒരു കിലോ അരി.
ഒരു കിലോ. എങ്ങനെ ചേച്ചിയാ?
നന്നായി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ ഇടാം.
ഉം. ഇതിലേക്കാ?
പിന്നെ ഈ
നമ്മൾ ലഗോൺ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് നല്ല വേവുള്ളതാണ്.
ഉം.
അതുകൊണ്ട് കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്.
ഉം. ഉം ഉം.
അപ്പൊ അത് ആഡ് ചെയ്യാം.
അതെവിടെ ചിക്കൻ വേവിച്ചത്?
കാലിയായിരിക്കുന്നു. തട്ടുന്ന.
ഇതാണല്ലോ ചിക്കൻ വേവിച്ചത്.
വേവിച്ചത്
റൈസ് എന്തായമ്മ? വേവായ? അപ്പൊ ഇത് ഇങ്ങനെ വേവിക്കലാണ് വെള്ളത്തിൽ വെച്ചിട്ട്.
കാൽ ഭാഗം വേവാവുള്ളൂ. ആ അതെ, ആ വെള്ളത്തിൽ വെച്ച് വേവിക്കണം കുറച്ച്, അല്ലെങ്കിൽ വേവാൻ പണിയാണ്.
ആ നല്ലപ്പ വെന്താ?
വെന്തായി ഇത് ഈ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വേവ് കറക്റ്റ് ആവും.
അതോ
അടച്ചു വേവിക്കണം.
ചേട്ടൻ മതി മതി അണ്ടിട്ടോട്.
ആ കൊട്ട് കൊട്ട്.
ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് നമുക്ക് തക്കാളിയും കൂടെ ഇടാം.
ആ എന്റെ തക്കാളിയിലൊരു ചിക്കൻ പീസ്.
അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ.
സോറി ഗായ്സ്, വീഡിയോന്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടി ഞങ്ങൾ വീണ്ടും തക്കാളി തിരിച്ചിട്ടിട്ട് ഇട്ടതാണ്. പക്ഷെ തക്കാളിയിലൊരു ചിക്കൻ്റെ ഒരു എല്ല് കിടന്നായിരുന്നു. എന്താ അമ്മായി?
അത് വേവുള്ള അരിയ, കുറച്ച് വേവുള്ള അരിയാണ്.
അമ്മായിയോ അതന്നെ
അമ്മേനെ പറഞ്ഞ വെള്ളം പറ്റിയ വേവുന്ന്
ഞാൻ പറഞ്ഞില്ല,
തെളിവുണ്ട്.
ഞാൻ വെള്ളം പറ്റി.
എന്ത് ചേച്ചിട്ടാ പറയണ്ട ചേച്ചി. ഗായ്സ് എല്ലാം തകർന്ന്. പ്രൊഫഷണൽ ബിരിയാണി വെക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ദയവേത് ഈ വീഡിയോ കാണണ്ട. കാരണം ഇത് ഞങ്ങളത് തന്നെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. പക്ഷെ സംഭവം റെഡി ആവും കേട്ടോ. പിന്നെ ഈ ഉണ്ടാക്കുമ്പോ കുറച്ചുള്ള അലങ്കോല പണികളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിനറിയാ റെഡി ആവോ അല്ലേ എന്നുള്ളത്.
ചൂടുള്ള വെള്ളം ഒഴിക്കുക. അപ്പൊ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട്
അവിടെ
ആ അപ്പൊ ആ വെള്ളം തികഞ്ഞില്ല, അതാണ് പറഞ്ഞാ പോരെ.
ഒന്നും കൂടെ വേവിക്കുക.
പിന്നെ ഉള്ളൂ
അതല്ലേ.
പ്രോസസ്. ഏ മുക്കാൽ വേവാവുന്നുള്ളൂ.
അമ്മ വെള്ളം കുടിച്ചു പോയി ഗായ്സ്. ഇളക്കി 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 ഇളക്കി.
ഇളക്കി
ഉപ്പുണ്ടോ?
ഉപ്പുണ്ട് ഉപ്പുണ്ട് ഉപ്പൊക്കെ
ഞാൻ വിചാരിച്ച പോലല്ലേ, ഒരു ഫുൾ ഉടായ്പ ബിരിയാണിയാണ്. ഇവരെന്തൊക്കെയോ എന്താണ് കിച്ചൺ ഹാക്സ് ആണ് അതൊക്കെ അമ്മ, ടിപ്സ് ആണ്. അതായത് നിങ്ങൾ ഇങ്ങനത്തെ പൊടിക്കൈയൊക്കെ യൂസ് ചെയ്യില്ല, അതൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കൂ.
അതെ,
അതായത് ഒരു ബിരിയാണി കൊളാവാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് അതിനെ മോഡിഫൈ ചെയ്തെടുക്കാന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കണോ. ഇപ്പൊ എന്താ, നമുക്ക് അരി വെന്ത് ശരിക്ക് വെച്ച വെള്ളത്തിൽ ആ അരി വെന്തില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചും കൂടി ചൂടുവെള്ളം ആഡ് ചെയ്യുക. അതൊരു ടിപ്പാണ് ഗൈസ്, നിങ്ങൾ അത് നോട്ട് ചെയ്തോളൂ. ആ അരി വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ആഡ് ചെയ്യരുത്, ചൂടുവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ വീണ്ടും വേവിക്കാൻ വെക്കുക. അമ്മ വെന്തോ നോക്കിയമ്മ. അപ്പൊ ദേ ഇത് ഏകദേശം വെന്ത് വരികയാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും വേവ്. നമ്മളിതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം കേട്ടോ.
വെന്ത് അരി കിട്ടില്ല.
അടി പിടിക്കാൻ പാടില്ല. നമ്മൾ അത് ഏകദേശം ഇങ്ങനെ വെന്ത് വരണേ ഉള്ളൂ. നമ്മളൊരു ശ്രദ്ധ വിട്ട് കഴിഞ്ഞാൽ അത് അടി പിടിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ ദം ബിരിയാണിയാണ് ഇന്ന്. അപ്പൊ ഈ തൈര് ഇതിൽ ആഡ് ചെയ്യണം അമ്മ,
ഇച്ചിരി വേണ്ടി വരും.
കുറച്ച്. എന്നാ കുറച്ച് ആഡ് ഇതിനകത്ത് ആഡ് ചെയ്യണോ?
ആ,
കറിയായിട്ട് അങ്ങനെ ആഡ് ചെയ്യോ?
എന്നാ വേണ്ട.
തീർന്നു തീർന്നില്ല.
രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് ഒഴിക്കണം.
അവിടെ തകർക്കുന്നു ഇവരൊക്കെ.
എന്നാ ആഡ് ചെയ്യേ
നോക്കിയോ,
കൈ നോക്കും.
മതി, കുറച്ച് മതി.
കുറച്ച്, ഒരു തുള്ളി, സ്വൽപ്പ സ്വൽപ്പ.
ഉം. മല്ലിച്ചപ്പ് ഇട്ടാ?
നമുക്ക്
കൊത്തില്ല, ഞങ്ങളുടെ കൊത്തില്ല.
മല്ലിച്ചപ്പ് ഇട്ടാ?
ഗത്തു, ഞാനും കൊത്തു.
അയ്യോ എന്താ
അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊണ്ടുപോ
എനിക്ക് വേണം, സംഭാരം ഉണ്ടാക്കി തരുമോ?
കൊണ്ടുപോ.
അണ്ടിപ്പരിപ്പും മുന്തിരിയും പാത്രത്തേക്ക് മാറ്റി വെച്ചല്ല.
ഉം.
ഇപ്പൊ ഉണ്ട് വേവ് എങ്ങനെയുണ്ട്? ഇനി കറക്റ്റ് ആവൂല ദമ്മിട്ട് കഴിഞ്ഞാല്.
ശരി.
ഒട്ടലൊന്നുമില്ലല്ലോ ചേച്ചി. അതിനെ നാരങ്ങ നീരൊട്ടിച്ചല്ലേ?
ഉം.
ഇടാൻ പോവാണ്.
ഒഴിക്കോ.
നമ്മൾ ഫസ്റ്റ് നെയ്യ് ഒഴിക്കാം, കുറച്ച്
നെയ്യൊഴിച്ചു. ദം.
ചിക്കൻ ഇട്ട് കൊടുക്കുക.
യശോദ
കസേര എടുത്ത്.
എങ്ങനെ?
നമുക്ക് നിശ്ചയത്തെ പണിയാ ചെയ്യണമെന്ന് പറയാ.
ആ എന്താ നിച്ചില്ലാത്തെ?
ഇത് ഒന്നിച്ചിട്ട്
ചോറിടാനായോ?
ഇനി ഇനി നമുക്ക് ഇതിന്റെ സൈഡിലും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
ചോറിട്ടോ?
ഇതിന്റെ സൈഡില്
ഒട്ടിപ്പിടാതിരിക്ക ഒട്ടിപ്പിടിക്കാതിരിക്കാനാ?
അത് അത്
റൈസ് ഇട്ട് കൊടുക്കുക. അതിന്റെ സൈഡിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിക്കണം. അപ്പൊ ഇടട്ടെ?
ഷെഫ് പറഞ്ഞു കൊടുക്കൂ, ഇടാറായോ ഷെഫ്?
ഓക്കെ, റൈസ് ഇടാ, റൈസ് ഇടാം.
ഇത് അസിസ്റ്റന്റ് ആണ്, അസിസ്റ്റന്റ് കം അമ്മ അസിസ്റ്റന്റ് ആണ്, ചേച്ചിയാണ് മെയിൻ ഷെഫ്.
ഏലക്കാപ്പൊടി, ഏലക്ക ചതച്ചതോ അല്ലെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, കിസ്മിസ് നമ്മൾ റെഡിയാക്കിയത്, വഴറ്റി റെഡിയാക്കിയത് ഇട്ട് കൊടുക്കാം.
മതി.
കുറച്ച് മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതാണ് ദം.
എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത റൈസ് ഇടാം.
ഇത് ഈ ദം ഇട്ടല്ലോ, ഇത് പൊട്ടിക്കാൻ എത്ര മിനിറ്റ് എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാന്?
ഇത് നമ്മളിപ്പോ ഒരു തീരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ദമ്മിന് വേണ്ടിയിട്ട് വെക്കുകയാണ്.
ഉം
അപ്പൊ ഒരു പത്ത് അല്ലെ പതിനഞ്ച് മിനിറ്റ് മിനിമം വെക്കണം. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അടിയിലത്തെ ആ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടും. അതിന്റെ അടിയിൽ കുറച്ച്,
ശരിക്കും പറഞ്ഞാല് ഈ ബിരിയാണി ഉണ്ടാക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റും കൂടി വേണം അല്ലേ? ആ ഒരു
അതെ, അത് എനിക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ ഇൻട്രസ്റ്റ് എനിക്കില്ല, എനിക്ക് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അത് കുക്കിംഗ് എനിക്ക് അത്ര വലിയ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ചേച്ചിയും അമ്മയും ഒക്കെയാണ്. അച്ഛനാണ് ഇവിടെ ഫസ്റ്റ് ഞങ്ങളുടെ വീട്ടിലെ ഒരു ഫുഡ് ഉണ്ടാക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ചേച്ചിയാണ് വരുന്നത്, തേർഡ് അമ്മ, ലാസ്റ്റ് ആണ് എന്റെ ചാൻസ്. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കിംഗ് അത്ര എക്സ്പെർട്ടും അല്ല, എനിക്ക് താല്പര്യവും ഇല്ല. അപ്പം ചേച്ചി ഇതേപോലെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് കുക്കിങ്ങിനോട് കുറച്ചുകൂടി താല്പര്യമായി. ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഓള് പരീക്ഷിക്കാൻ തുടങ്ങി. യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഒരുപാട് ഐറ്റംസും ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അവർക്ക് കുക്കിങ്ങിനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, അതാണ് ഈ ഒരു കാണുന്നത്. അപ്പൊ ആരെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയാ, നമ്മൾ ടേസ്റ്റ് ആയിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. മെയിൻ ആയിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് വേണം കുക്കിങ്ങിന്, എങ്കിൽ മാത്രമേ ഒരു ഫുഡ് നല്ല ടേസ്റ്റി ആയിട്ടും വരുള്ളൂ. പിന്നെ അത് സ്നേഹം കൊണ്ടും ഉണ്ടാക്കണം അല്ലേ? ഞാൻ പറഞ്ഞാൽ നമ്മൾ കുക്കർ ബിരിയാണി എന്നല്ല, നമ്മളെല്ലാതും മാനുവലി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലപ്പം ഇത് അടുപ്പിലുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. അപ്പൊ നെക്സ്റ്റ് ടൈം ഞങ്ങൾക്ക് കുറച്ചും കൂടി സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുപ്പിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ ആ ഒരു പെട്ടെന്നുള്ള തീരുമാനം ആയതുകൊണ്ട് ഒരു തട്ടിക്കൂട്ടാണ് നമ്മള് ഈ ഒരു ബിരിയാണി. ചേച്ചി, അപ്പൊ നമുക്ക് ദമ്മ് പൊട്ടിച്ചാലോ?
പൊട്ടിക്കാം.
പൊട്ടിക്ക അങ്ങോട്ട് അങ്ങോട്ട് പൊട്ടി പൊട്ടീരേ. വാവ്, ഇനി നമുക്ക് വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റാം. തിന്ന നമുക്ക് വേഗം വേഗം വാ, കൊതിയായിട്ടും പാടില്ല.
ഓക്കെ,
പീസാടെ പീസില്ല, പീസ് പീസിനെ തപ്പിയെടുക്കണം കേട്ടാ.
പീസ് എടുക്കട്ടെ.
പീസെല്ലാം താഴെയല്ലേ?
താഴെ
കിട്ടിയാ പീസ്?
നമ്മളിവിടെ നാടൻ കോഴി ദം ബിരിയാണി സെറ്റായി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം.
സച്ചു എങ്ങനെയുണ്ട്? സച്ചു ബിരിയാണി എങ്ങനെയുണ്ട്? എങ്ങനെ? സൂപ്പർ.
മൂന്ന്
എങ്ങനെയുണ്ട് അച്ഛാ?
ഉം.
എന്ത്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓ ഓക്കെ.
സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായി തിന്നുന്നു. ഇതെന്താ ബിരിയാണി മറിഞ്ഞു വീണതാണോ? എങ്ങനെയുണ്ടാ?
ഫാൻ ഇട്ടതാ. വണ്ടി വരിക.
അടിപൊളി, സൂപ്പർ സ്പൈസി ദം ബിരിയാണി. ഉണ്ടമ്മ ഭക്ഷണം അടിപൊളിയാ?
അടിപൊളി
കേൾക്കണില്ല.
അടിപൊളി.
ഗൈസ്, ഞങ്ങളുടെ ഈ ഒരു നാടൻ കോഴി ദം ബിരിയാണി പ്രിപ്പറേഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന്
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ അവിടെ പോയി ഷെയറും കൂടി ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ദം ബിരിയാണി ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.